ഇന്ന് ഒരുപാട് പേഷ്യൻസ് ഒരേപോലെ പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് തലവേദന അതികഠിനമായിട്ടുള്ള തലവേദനയായിരിക്കും ഇവർക്ക് അനുഭവപ്പെടുന്നത് അതായത് ചില ആളുകൾക്ക് ലൈറ്റിൻ്റെ സെൻസിറ്റിവിറ്റി ആയിരിക്കും അല്ലെങ്കിൽ സൗണ്ട് ആയിരിക്കും പ്രശ്നം അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂംസ് ആയിരിക്കും പ്രശ്നം ഇതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മൈഗ്രൈൻ ടൈപ്പ് ഓഫ് ഹെഡ് ഏക്ക് ആണ് അതായത് ചെന്നിക്കുത്തെന്ന് പറയും ഇത് നമുക്ക് എങ്ങനെ വരാതിരിക്കാനും വന്ന ആളുകൾക്ക് എന്തൊക്കെ ചെയ്യാനും അതേപോലെ അടിക്കടി വരുന്ന ആളുകളൊക്കെ ഉണ്ടാവും ഈ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്തൊക്കെ ഇതിന് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് ഹോം റെമഡീസും കൂടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് എൻ്റെ പേര് ഡോക്ടർ സാൻ മെഡിക്കൽ ഓഫീസർ ക്യു ആൻഡ് വി ഹെൽത്ത് കെയർ മൈഗ്രെയിൻ തലവേദന അതായത് ചെന്നിക്കുത്ത് ഇത് ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വാസ്കുലാർ ടൈപ്പ് ഓഫ് ഹെഡേക്കാണ് അതായത് ഞരമ്പ് സംബന്ധമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ട് വരുന്ന ഒരു ഹെഡ് ഏക്കാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് തന്നെ അസഹനീയമായ വേദന തന്നെയാണ് വിങ്ങി പൊട്ടുന്ന ഒരു പൾസേറ്റിംഗ് പെയിൻ ആണ് ഇതിന് പ്രധാനമായിട്ടുള്ള ലക്ഷണം എന്ന് പറയുന്നത് നമുക്ക് പല തരത്തിലുള്ള ഹെഡേക്ക് ഉണ്ട് അത് നമ്മൾ ഇതുമായിട്ട് എങ്ങനെ ഡിഫറെൻഷിയേറ്റ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ക്ലസ്റ്റർ ഹെഡേക്ക് വരാറുണ്ട് ക്ലസ്റ്റർ ഹെഡേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിനകത്തുന്ന ആ ഒരു പോർഷനായിരിക്കും വേദന തുടങ്ങുക ഇത് വേദന വന്നിട്ട് അതങ്ങ് ഉള്ളിലേക്ക് ഇറങ്ങുന്ന രീതിയിൽ ഉള്ളതാണ് ക്ലസ്റ്റർ ഹെഡേക്ക് എന്ന് പറയുന്നത് ടെൻഷൻ ഹെഡേക്ക് ഉണ്ട് അതേപോലെ ഫോർ ടെൻഷൻ ഹെഡ് ഏക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഫോർ ഹെഡിൽ നിന്ന് അതായത് തിരുനെറ്റിന്ന് തുടങ്ങി വേദന ഉള്ളിലേക്ക് ഇറങ്ങുന്നതിനെയാണ് ടെൻഷൻ ഹെഡേക്ക് എന്ന് പറയുന്നത് മൈഗ്രെയിൻ ഹെഡ് എന്ന് പറയുന്നത് ഒരു സൈഡിൽ തലയുടെ ഒരു സൈഡിലാണ് കോമൺ ആയിട്ട് കണ്ടുവരുന്നത് പക്ഷെ ചില ആളുകൾക്ക് ഇത് രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ വേദന അനുഭവിക്കാറുണ്ട് അതേപോലെ സ്ഥിരമായിട്ടെന്നും കഴുത്ത് വേദനയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ നെക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ സ്ഥിരമായിട്ട് അടിക്കടി തലവേദന വരാറുണ്ട് ഈ പറയുന്ന ഹെഡേക്കിനെ ഒക്കെക്കാളും ഏറ്റവും വ്യത്യസ്തമാണ് മൈഗ്രെയിൻ ഹെഡ് ഏക്ക് എന്ന് പറയുന്നത് അതായത് ചെന്നിക്കുത്ത് അപ്പോൾ ഇതിന് കൂടുതൽ ആളുകൾക്കും വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിമൂന്ന് പതിനാല് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കും അതായത് ഒരു അഡോളസൻ ടൈമിലായിരിക്കും ചിലർക്ക് എല്ലാവർക്കും ഇത് സ്റ്റാർട്ടാകുന്നത് പിന്നെ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അതായത് ഫാമിലി ഹിസ്റ്ററി കാരണമാണ് ഈ പറയുന്ന ചെന്നിക്കുത്ത് വരുന്നത് അതായത് അച്ഛൻ അല്ലെങ്കിൽ ഒക്കെ ഉണ്ടെങ്കിൽ അത് മക്കൾക്ക് വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ലൈറ്റായിട്ടുള്ള സ്ട്രെസ്സോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ബുദ്ധിമുട്ട് അതായത് ചെന്നിക്കുത്ത് വരാനായിട്ടുള്ള അടിക്കടി വരാനായിട്ട് അവർക്കിതൊരു കാരണമാവുന്നുണ്ട് അതുപോലെ തന്നെ സ്ത്രീകളിൽ ഇത് കൂടുതലും കാണുന്നുണ്ട് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഈ ഹോർമോണൽ ഇംബാലൻസ് കാരണം സ്ത്രീകളിൽ ഇത് കൂടുതലും കാണാറുണ്ട് എന്തുകൊണ്ടാണ് മറ്റുള്ള ഹെഡേക്കിൽ നിന്ന് ഇത് വ്യത്യസ്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈഗ്രെയിൻ അതായത് ചെന്നിക്കുത്തിന് നാല് സ്റ്റേജസ് ആണുള്ളത് അതായത് ആദ്യത്തേതാണ് പ്രോഡ്രോം ഫീസ് എന്ന് പറയും അതായത് ഇത് തുടങ്ങുന്നതിന് മൈഗ്രെയിൻ തുടങ്ങുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുന്നേ അനുഭവപ്പെടുന്ന ഒരു സ്റ്റേജ് ആണ് പ്രോഡ്രോം ഫേസ് എന്ന് പറയുന്നത് അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഫുഡ് ക്രേവിങ്സും അതേപോലെ മൂഡ് സ്വിങ്സും ഭയങ്കരമായിട്ടുള്ള ക്ഷീണവും അടിക്കടി കോട്ടുക വരുന്ന ഒരു ബുദ്ധിമുട്ടും ഒക്കെയാണ് ഫസ്റ്റ് ഈ ഒരു സ്റ്റേജിൽ കാണുന്നത് ചിലപ്പോൾ ഇത് ഒന്നോ രണ്ടോ ദിവസം മുന്നേ ആയിരിക്കും അല്ലെങ്കിൽ കുറച്ച് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പായിരിക്കും ഈ ഒരു ഫേസ് എല്ലാവരും അനുഭവ അനുഭവിക്കുന്നത് അപ്പോൾ ഇത് എല്ലാവർക്കും ഒരേപോലെ വരണമെന്നൊരു നിർബന്ധവുമില്ല രണ്ടാമത്തെ സ്റ്റേജാണ് ഓറാ ഫേസ് എന്ന് പറയുന്നത് ഓറാ ഫേസ് എന്ന് പറയുന്നത് നമ്മൾ ഇപ്പം ഒരു നല്ലൊരു വെളിച്ചത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു ഓറ പോലെ രൂപപ്പെടുന്നതായിട്ട് കാണാം അതായത് ഒരു വെളിച്ചം പോലെ എക്സ്ട്രാ ഒരു ബ്രൈറ്റ്നെസ് പോലെ കാണാം ഇനി അതല്ലെങ്കിൽ ചെറിയ ചെറിയ വെളുത്ത വെളുത്ത സ്പോർട്സ് പോലെ കാണുന്നുണ്ടാവും ഇനി അതല്ലെങ്കിൽ ചില ആളുകൾക്ക് പാർഷ്യലി അല്ലെങ്കിൽ മൊത്തത്തിൽ കംപ്ലീറ്റ്ലി വിഷൻ തന്നെ ഒന്ന് മങ്ങുന്ന പോലെയോ ലോസ് ആവുന്ന പോലെയോ കണ്ണിന് ആ ഒരു ഇരുൾച്ചയൊക്കെ വരും അപ്പോൾ ഇതാണ് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് ഇനി മൂന്നാമത്തെ സ്റ്റേജാണ് ഹെഡേക്ക് എന്ന് പറയുന്നത് അതായത് ഇത് തന്നെയാണ് കഠിനമായ തലവേദന സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഫേസും അതേപോലെ ഈ രണ്ട് സ്റ്റേജ് കഴിഞ്ഞിട്ട് അതായത് ഈ ഒരു രണ്ട് സ്റ്റേജിലും പ്രിക്കോഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് എഴുപത്തിരണ്ട് മണിക്കൂർ വരെ ലാസ്റ്റ് ചെയ്യാവുന്ന ഒരു ആണ് അതായത് ഈ ഒരു ഫേസിലാണ് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം തളർച്ച മൂഡ്സിൻസ് ദേഷ്യം വിഷമം അതേപോലെ എല്ലാ ഇതും അതായത് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സ്റ്റേജ് തന്നെയാണ് ഇത് അസഹനീയമായ വേദനയാണ് മെയിനായിട്ട് പറയാനുള്ളത് പൾസേറ്റിംഗ് പെയിൻ ആണ് നമുക്ക് പറയാൻ പറ്റുന്നതിനകത്ത് ചിലപ്പോൾ ഒരു സൈഡിലായിരിക്കാം തലയുടെ അല്ലെങ്കിൽ രണ്ട് സൈഡിലും അനുഭവിക്കുന്നവരുണ്ടാവാം ഈ സമയത്ത് ചില ആളുകൾക്ക് ചില സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂമിൻ്റെ സ്മെല്ല് പറ്റില്ല ചിലർക്ക് അധികമായിട്ടുള്ള ലൈറ്റ് പറ്റില്ല ചിലർക്ക് സൗണ്ട് പറ്റില്ല ചിലർക്ക് ഫുഡ് അലർജിയോ കാര്യങ്ങളോ ഉള്ളവർക്കായിരിക്കും ചിലപ്പോൾ വരിക കാരണം ചില ആളുകൾക്ക് സീ ഫുഡൊന്നും അങ്ങനെ പറ്റാറില്ല അപ്പോൾ അങ്ങനെ ചിലപ്പോൾ അത് കഴിക്കുമ്പോഴായിരിക്കും അവർക്ക് മൈഗ്രെയിൻ വരിക അല്ലെങ്കിൽ പാലിൻ്റെ എന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൻ്റെ എന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ കഴിക്കുമ്പോഴൊക്കെ ആയിരിക്കും അവർക്ക് വരിക അപ്പം അങ്ങനെയുള്ള ഓരോരുത്തർക്കും ഡിഫറെൻ്റാണ് എല്ലാവർക്കും ഒരേപോലെ വരണമെന്നില്ല ഒരേ സ്റ്റേജ് വരണമെന്നില്ല ചില ആളുകൾക്ക് ഇത് ഡയറക്റ്റായിട്ട് തന്നെ തലവേദനയായിട്ട് തന്നെ വരുന്നതാണ് അതേപോലെ തന്നെ തേർഡ് ഫേസിൽ നമ്മൾ പറഞ്ഞിരുന്നത് ഹെഡേക്കിൻ്റെ ടൈമിൽ അതായത് ചില ആളുകൾക്ക് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് അതേപോലെ മൊത്തത്തിലുള്ളൊരു വീക്ക്നെസ് ആയിരിക്കും അവർക്ക് പിന്നെ വെളിച്ചമുള്ള റൂമിലൊന്നും ഇരിക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ടാവും ഈ ഒരു സമയത്ത് ഇനി നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റേജ് ആയിട്ടുള്ള പോസ്റ്റ് ഡ്രോം ഫേസ് ആണ് ഈ സമയത്ത് തലവേദന മാറിയിട്ടുണ്ടാകാം പക്ഷെ തലവേദന കഴിഞ്ഞതിൻ്റെ ക്ഷീണവും ആ ഒരു തളർച്ചയും അതേപോലെ കോൺസെൻട്രേഷൻ കുറവും മൂഡ് സിങ്സും ഒക്കെ ആയിരിക്കാം ഈ ലാസ്റ്റ് ഫേസ് ഇത് തന്നെയാണ് റിക്കവറി ഫേസ് എന്ന് പറയുന്നത് ഇവിടുന്ന് ആണ് ആളെ നോക്കിയായിട്ട് തിരിച്ച് പഴയ രീതിയിലേക്ക് വരുന്നത് അത് തന്നെ രണ്ട് ദിവസത്തോളം ഏകദേശം എടുക്കും നമ്മൾ ഇപ്പോഴും ഓരോ സ്റ്റേജ് വരുമ്പോഴും പ്രിക്കോഷൻ എടുത്തിട്ടില്ല അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ അത് ഒരു രണ്ട് ദിവസത്തോളം ഏകദേശം ലാസ്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റേജാണ് സ്ട്രോങ് ഫേസ് എന്ന് പറയുന്നത് അപ്പോൾ ഈ നാല് സ്റ്റേജാണ് മൈഗ്രെയിന് പ്രധാനമായിട്ടുള്ളത് അപ്പോൾ ഈ മൈഗ്രൈൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള അതായത് ചില ആളുകൾക്കാണെങ്കിൽ ഇത് ഡയറക്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് പ്രിക്കോഷൻസ് എടുക്കാൻ പാ പറ്റത്തില്ല അതേപോലെ എന്താ പറയുക അടിക്കടി റെക്കറൻ്റായിട്ട് മൈഗ്രെയിൻ വരുന്ന ഒരുപാട് ആളുകളുണ്ട് അതായത് മാസത്തിൽ വരുന്നവരുണ്ട് ആഴ്ചയിൽ വരുന്നവരുണ്ട് അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അത് മൈഗ്രൈൻ തന്നെയാണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക കാരണം ഒരുപാട് തരത്തിൽ ഹെഡേക്ക് വരാനായിട്ട് കാരണങ്ങളുണ്ട് അപ്പൊ മൈഗ്രെയിൻ ആണെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക ഇനി അതെല്ലാം മറ്റുള്ള അല്ലെങ്കിൽ ബ്രെയിൻ സംബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നെക്ക് ആയിട്ടുള്ള അതായത് കഴുത്ത് സംബന്ധപ്പെട്ടോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളാണെങ്കിൽ അതായാലും ഒന്ന് ഡയഗ്നോസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും ഇനി മൈഗ്രെയിൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് തരത്തിലുള്ള ട്രിഗറിങ് ഫാക്ടർ കാരണമാണ് ഈ പറയുന്ന മൈഗ്രൈൻ അല്ലെങ്കിൽ ചെനിക്കുത്ത് വരുന്നത് പ്രധാനമായിട്ട് നോക്കുകയാണെങ്കിൽ സ്ത്രീകളിലാണിത് കൂടുതൽ കാണുന്നതെന്ന് പറഞ്ഞു കാരണം ഇവരുടെ ശരീരത്തെ എപ്പോഴും ഹോർമോണൽ ഇംബാലൻസുകളുടെ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട് കാരണം മെൻസ്ട്രേഷനും ആക്നി പ്രോണും ഇങ്ങനെയുള്ള ഒരുപാട് അതേ പി സി ഒ ഡി പി സി യസ് അങ്ങനെയുള്ള ഒരുപാട് തരത്തിലുള്ള ഹോർമോണൽ ഇംബാലൻസുകൾ ഇവർ അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതലും സ്ത്രീകൾ വരിക അതേപോലെ കൂടുതൽ സ്ട്രെസ് അടിക്കുന്നതും ടെൻഷൻ അടിക്കുന്നതും ഒക്കെ സ്ത്രീകൾ തന്നെയാണ് അങ്ങനെയുള്ള ആളുകൾക്ക് വരുന്നുണ്ട് പിന്നെ മെയിനായിട്ടും ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡൈജസ്റ്റീവ് സംബന്ധപരമായിട്ടുള്ള അതായത് ദഹനം കൃത്യമായിട്ട് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിലും മൈഗ്രെയിൻ വരുന്നുണ്ട് മൂന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെർവ് സപ്ലൈ അതായത് നെർവിലേക്ക് ബ്ലഡ് സപ്ലൈ കറക്റ്റായിട്ട് അതായത് കൃത്യമായിട്ടുള്ള ഞരമ്പിലേക്കുള്ള രക്തയോട്ടം പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിലും മൈഗ്രെയിൻ വരുന്നുണ്ട് അതുപോലെ നാലാമത്തെ റീസൺ ആണ് കൃത്യമായിട്ടും ഉറക്കം കിട്ടുന്നില്ല അതേപോലെ കൃത്യ അളവിൽ ഫുഡ് കഴിക്കുന്നില്ല അല്ലെ കൃത്യ ടൈമിൽ ഫുഡ് കഴിക്കുന്നില്ല അല്ലെ അധികമായിട്ട് ഫുഡ് കഴിക്കുന്നു ഇനി അതല്ലെങ്കിൽ സ്ക്രീൻ ടൈം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു അല്ലെ വെള്ളം നന്നായിട്ട് കുടിക്കുന്നില്ല പെട്ടെന്നൊരു യാത്ര അപ്പോൾ യാത്ര പറ്റാത്ത ആളുകളുണ്ടാവും തലവേദന അടുത്ത് ഛർദ്ദിക്കുന്ന ആളുകളൊക്കെ ഒരുപാടുണ്ട് അതുപോലെ പെട്ടെന്നുള്ളൊരു ടെൻഷൻ അറിയുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഉള്ള ആളുകൾക്കോ ഒക്കെയാണ് ഇത് ട്രിഗർ ആയിട്ട് പെട്ടെന്ന് വരിക ചില ആളുകൾക്ക് അധികമായിട്ടുള്ള സൗണ്ട് ചില ആളുകൾക്ക് അധികമായിട്ടുള്ള സ്മെല്ല് ലൈറ്റ് ഇതൊക്കെ തന്നെയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട് അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മെയിൻ ആയിട്ടുള്ള കുറേ ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ ട്രിഗർ ചെയ്യുന്ന ഒരു ഫാക്ടറാണ് ചില മെഡിസിനുകൾ പ്രധാനമായിട്ടും ഓറൽ കോൺട്രസെപ്റ്റീവ് പിൽസ് പോലെയുള്ള മെഡിസിൻസ് ഇങ്ങനെ ഇത് കഴിക്കുമ്പോഴത്തേക്കും ചില ആളുകൾക്ക് തലവേദന വരാറുണ്ട് അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്നും പോകുന്ന റൊട്ടിയിൽ നിന്ന് ചെറുതായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു വ്യത്യാസം വരുവാണെങ്കിൽ അതായത് പെട്ടെന്ന് ഒരു ട്രാവല് പോകണം അതായത് കറക്റ്റ് സമയത്തിന് ഫുഡ് കഴിക്കുന്നില്ല അധികമായിട്ട് ലൈറ്റ് കൊള്ളുന്നു അതൊക്കെയാണ് മെയിനായിട്ടുള്ള ട്രിഗറിങ് അപ്പോൾ അതെന്താണെന്നുള്ളത് ആദ്യം നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മുടെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചില ഫുഡ് അതായത് സ്പൈസ് അധികമായിട്ടടങ്ങിയ ഭക്ഷണം ഭക്ഷണം സോൾട്ട് അധികമായിട്ടടങ്ങിയ ഭക്ഷണം അതേപോലെ ഷുഗർ അധികമായിട്ടടങ്ങിയ ഇത് ഷുഗറും ഒരു ഗ്യാസ്ട്രിക് റിട്ടൻറ്റ് തന്നെയാണ് അപ്പോൾ എന്ത് പറഞ്ഞാലും ഈ പറയുന്ന കാര്യങ്ങൾ കൂടുതലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു ഫുഡ് തന്നെയാണ് കൂടുതലും ബേക്കറി ഐറ്റംസ് പ്രോസസ്ഡ് പ്രിസേർവഡ് വരുന്നതാണ് അതേപോലെ പാക്ഡ് ഫുഡ് ഇതിനകത്തൊക്കെ ഒരുപാട് തരത്തിലുള്ള സോൾട്ട് ഷുഗറും ഒക്കെ അധികമായിട്ടടങ്ങിയതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഭക്ഷണങ്ങൾ ചില ആളുകൾ കഴിക്കുമ്പോൾ അവർക്കിത് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട് തൊണ്ണൂറ് ശതമാനം പേർക്കും ഇത് നമ്മൾ പറഞ്ഞായിരുന്നു ഫാമിലി ഹിസ്റ്ററിയിലൂടെ ഉണ്ടാകുന്നു അതായത് ഇങ്ങനെയുള്ള ആളുകൾക്ക് ചെറിയ ഒരു മൈനർ സ്ട്രെസ്സ് വരുമ്പോഴത്തേക്കും അത് ഹെഡേക്കിലേക്ക് മാറാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് സോ ഫസ്റ്റ് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മളൊരു മൈഗ്രെയിൻ ഡയറി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് അതായത് മൈഗ്രെയിൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ വരുന്നതിന് മുന്നേ ആയിട്ടൊരു രണ്ടോ മൂന്നോ ദിവസം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് നമ്മളതൊരു ബുക്കിലേക്ക് നോട്ട് ചെയ്ത് വയ്ക്കുക അതങ്ങനെ റിക്കറൻ്റായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് ഇതിനുള്ള പ്രധാന കാരണം എന്നുള്ളത് ചില ആളുകൾക്കാണ് ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്നുള്ള വേ ർദിയും തലവേദനയൊക്കെ തുടങ്ങാറുണ്ട് ചിലർക്ക് സൗണ്ട് ലൈറ്റ് അപ്പോൾ എന്താണെന്നുള്ളത് ആദ്യം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയാൻ എന്ന് വെച്ചാൽ ഇത് മെയിൻ ആയിട്ട് വരുന്നത് ഗട്ട് റിലേറ്റഡ് തന്നെയാണ് അതായത് ഗട്ട് റിലേറ്റഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ കുടൽ നല്ല ഹെൽത്തി അല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മൈഗ്രെയിൻ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് കാരണം കുടലിൽ നിന്നാണ് നമ്മുടെ ബ്രെയിനിലേക്ക് വേണ്ടുന്ന നാനൂറോളം ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് അവിടെ നിന്നാണ് പ്രൊഡ്യൂസ് ചെയ്ത് വിടുന്നത് അപ്പോൾ ഈ ഒരു കണക്ഷൻ അവിടെ നഷ്ടപ്പെടുമ്പോഴത്തേക്കും അതായത് കൃത്യമായിട്ട് അത് എത്തിയിട്ടില്ലെങ്കിലും മൈഗ്രെയിൻ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് അതുപോലെ തന്നെയാണ് എച്ച് പൈലോറി എന്ന് പറയുന്നത് ഹെലിക്കോ ബാക്ടർ പൈലോറി എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയുടെ അളവ് നമ്മുടെ ആമാശയത്തിൽ കൂടി വരികയാണെങ്കിൽ ഇത് നമ്മുടെ അസിഡിക് നേച്ചറിനെ അതായത് സ്റ്റൊമക്കിലുള്ള ദഹന രസത്തിനെ ഇതങ്ങ് ആൽക്കലൈ മീഡിയത്തിലേക്കാക്കും അതാണെങ്കിൽ അതിൻ്റെ ഒരു ഒരു സ്വഭാവം അങ്ങനെയാണ് അപ്പം അങ്ങനെ അത് കൂടി വരുന്ന സമയത്ത് കൂടുതലും ഛർദി വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് അതുകൊണ്ടാണ് മൈഗ്രെയിൻകാർക്ക് ഛർദിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു ആശ്വാസം കിട്ടുന്നതിൻ്റെ മെയിൻ കാരണം തന്നെ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗട്ടിലേക്കുള്ള ഒരു നല്ല ബാക്ടീരിയാസിൻ്റെ അളവ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ പറയുന്ന പൈലോറി ബാക്ടീരിയ ആണോ അല്ലയോ എന്നുള്ളത് ആദ്യം കണ്ടുപിടിക്കുക കണ്ടുപിടിച്ചതിന് ശേഷം അതിനെ തുരത്താനുള്ള വഴികൾ നോക്കുക അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തരത്തിലുള്ള ഗുഡ് ബാക്ടീരിയാസിൻ്റെ അളവ് നമ്മൾ അവിടെ കൊടുക്കുക എന്നുള്ളതാണ് അതിനെയാണ് നമ്മൾ പ്രോബയോട്ടിക് എന്ന് പറയുന്നത് നല്ല തരത്തിലുള്ള ഒരുപാട് പുളിക്കാത്ത തരത്തിലുള്ള മോര് തൈര് ഇതൊക്കെയാണ് നമുക്ക് കൂടുതൽ കൊടുക്കാൻ പറ്റുക പിന്നെ നമുക്ക് അതിനുള്ള ഫുഡ് പ്രോബയോട്ടിക്കിനുള്ള ഫുഡാണ് നമ്മൾ പ്രീബയോട്ടിക് എന്ന് പറയുന്നത് പറഞ്ഞു കൊടുക്കുന്നത് അതായത് കൂടുതലും സോളിബിൾ ഫൈബർ ഇൻസോളിബിൾ ഫൈബറൊക്കെയാണ് സോലുബിൾ ഫൈബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്കകത്ത് വെണ്ടയ്ക്ക പിന്നെ അതേപോലെ ഫ്ലാക്സിഡ് ഇതിനകത്തൊക്കെയുള്ള ഒരു പശയാണ് അപ്പോൾ അതെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ സോലുബിൾ ഫൈബർ ആണ് ഇൻസോലിബിൾ ഫൈബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദഹിക്കാത്ത രീതിയിലുള്ള തവിട് തവിടരി പിന്നെ ആ ഒരു ബ്രാൻ വരുന്ന ആ ഒരു തവിട് വരുന്ന രീതിയിലുള്ളതൊക്കെ നമുക്ക് സലാഡുകൾ ഇതൊക്കെ തന്നെയും നല്ല തരത്തിലുള്ള ഫൈബേഴ്സ് ആണ് ഇതൊക്കെ ബാക്ടീരിയൽ ഫുഡായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ് അപ്പോൾ ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഗട്ട് നല്ലൊരു ഹെൽത്തി ആയിട്ട് പോവുകയും ചെയ്യും മൈഗ്രെയിൻ റിക്കറൻ്റ് ആയിട്ട് വരുന്നവർക്ക് അത് നമുക്ക് തടയാനും സാധിക്കും ഇനി നമുക്ക് പ്രധാനമായിട്ടും നോക്കേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫസ്റ്റ് എയ്ഡ് തന്നെയാണ് കാരണം മൈഗ്രെയിൻ ആയിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമാണ് ആദ്യം തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുമില്ലാത്ത ഒരു ഇരുട്ട് റൂമിലിരിക്കുക സ്വസ്ഥമായിട്ടും അതായത് ആ ഒരു സമയത്ത് നമുക്ക് ഭയങ്കര മൂച്ചിങ്സും ഭയങ്കര വിഷമവും ദേഷ്യവും ആരോട് സംസാരിക്കാൻ ഇഷ്ടമല്ല അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമുക്കുള്ള അപ്പോൾ അങ്ങനെ തന്നെ അതൊക്കെ അങ്ങനെയുള്ള ഇറിട്ടൻ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് നല്ലൊരു ഇരുട്ട് റൂമിൽ റൂമിലിരിക്കുക നല്ല റെസ്റ്റ് എടുക്കുക എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ നമ്മുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ടൈറ്റായിട്ടുള്ള ബാൻഡേജ് പിടിച്ച് കെട്ടുക എന്നുള്ളതും അതേപോലെ ഇതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടി വരികയാണെങ്കിൽ അതിൻ്റേതായ ഒരു പ്രിക്കോഷൻസ് എടുക്കുന്നത് നല്ലതാണ് അതേപോലെ ആവി പിടിക്കുന്നത് നല്ലതാണ് ഉപ്പും മഞ്ഞളും കൂടി ഇട്ടിട്ട് കണ്ണ് കെട്ടിയിട്ട് ആവി പിടിക്കുന്നത് നല്ലതാണ് ഐസ് പാക്ക് വെക്കുന്നത് നല്ലതാണ് അപ്പോൾ സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക അതേപോലെ ഈ സ്ക്രീൻ സ്ക്രീനിന്റെ ഉപയോഗം കാര്യങ്ങളും ഒക്കെ ഒന്ന് കുറയ്ക്കുന്ന നല്ലതാണ് ഇതൊക്കെ തന്നെയായിരിക്കും നമുക്ക് ഫസ്റ്റില് ചെയ്യാൻ പറ്റുന്നത് ഇനി ഇത് റിക്കറൻ്റ് ആയിട്ട് വരുന്നവർക്ക് ഇനി അതല്ലെങ്കിൽ ഇത് വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത് നോക്കാം ഇത് കൂടുതലും വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾ ചില കുട്ടികളിലാണ് ഇത് ആദ്യം തുടങ്ങുന്നത് അതായത് പതിമൂന്ന് പതിനാല് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില കുട്ടികൾക്ക് മൈഗ്രെയിൻ ഇങ്ങനെ തുടങ്ങും കാരണം അവർ സ്കൂളിൽ പോകുന്ന ടൈം സ്ട്രെസ്സ് ടെൻഷൻ പഠിക്കേണ്ട ഒരു ബുദ്ധിമുട്ട് എക്സാമിൻ്റെ ടെൻഷൻ അങ്ങനെയുള്ള കുറേ ടെൻഷനൊക്കെ അവർ അനുഭവിക്കുന്നുണ്ട് അപ്പോൾ ആ ഒരു സമയത്ത് അവർക്ക് മൈഗ്രെയിൻ സ്റ്റാർട്ടാകുന്നുണ്ട് അപ്പോൾ കുട്ടികളിൽ കൂടുതലും ചിലപ്പോൾ അത് ഐസ്ക്രീൻ കാരണവും ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം അന്നേരം ഒരു ഐ സ്പെഷ്യലി ിനെ കാണിക്കുന്നത് നല്ലതായിരിക്കും അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ അപ്പം തന്നെ കണ്ടുപിടിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കാരണം അടിക്കടി അവർക്കൊക്കെ തലവേദന വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും പോയി ചെക്ക് ചെയ്യേണ്ടതാണ് പിന്നെ ഇവർ തന്നെയാണ് കൂടുതലും സ്ക്രീൻ ഉപയോഗിക്കുന്നത് അതായത് ഫോൺ യൂസ് മാക്സിമം എല്ലാവരും തന്നെയും കുറയ്ക്കാൻ നോക്കുക കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ എങ്കിലും ഫോൺ ഉപയോഗിക്കാതിരിക്കുക ഇരുട്ട് റൂമിൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക അതുപോലെ വെള്ളം നിറയെ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക കാരണം ഡീഹൈഡ്രേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു നിർജ്ജലീകരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തലവേദന വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് ഇങ്ങനെയുള്ള ചെ ചില കുട്ടികൾ ചില കുട്ടികളൊന്നല്ല മുതിർന്നവരായാലും ഓയിൽ ബാത്ത് എടുക്കുന്നതിൽ ഒരു ഇഷ്ടമില്ലാത്ത ആളുകളാണ് കൂടുതലും ഇപ്പോൾ തലയിൽ എണ്ണ വെച്ച് കുളിക്കുന്നത് തലയിലേക്കുള്ള ഹീറ്റ് ഇറങ്ങുന്നത് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും ഓയിൽ ബാത്ത് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും കാസർ ഓയിൽ അതായത് ആവണക്കെണ്ണ എന്ന് പറയും അതല്ലെങ്കിൽ എള്ളെണ്ണ ആയാലും ഉപയോഗിച്ച് ശരീരം മുഴുവനും അപ്ലൈ ചെയ്ത് ഒരു ഇരുപത് മിനിറ്റോളം നിന്നിട്ട് കുളിക്കുന്നത് നല്ലതാണ് ഇത് ബോഡി ഹീറ്റ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതേപോലെ ഹെയർ ഫോൾ ആണെങ്കിലും ഒക്കെ വരുന്ന ബോഡി ഹീറ്റ് കാരണം ഒരു റീസൺ ആണ് അപ്പം ഈ ഓയിൽ ബാത്ത് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക വെള്ളം കുടിക്കാൻ നോക്കുക ചെറിയ ചെറിയ എക്സസൈസ് ചെയ്യുമ്പോൾ ഈ പറയുന്ന ഒരു ഹോർമോൺ ഉണ്ട് എൻഡോർഫിൻ എന്ന് പറയുന്നത് ഇത് മൈഗ്രെയിൻ വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും നെക്കിൻ്റെ ലൂസ്നിങ് എക്സസൈസ് ചെയ്യുക അതേപോലെ ചെറിയ രീതിയിൽ മാത്രം സൺലൈറ്റ് കൊള്ളുക അതായത് ഒരുപാട് കൊള്ളുമ്പോഴായിരിക്കും ബുദ്ധിമുട്ടുണ്ടാവുക പക്ഷേ വൈറ്റമിൻ ഡി ത്രീയുടെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും തലവേദന വരാം സോ ചെറിയ രീതിയിലുള്ള ദിവസവും ഇളം വെയിൽ ദിവസവും കൊള്ളാവുന്നതാണ് പിന്നെ പ്രധാനമായും പറയാനുള്ളത് ഉറക്കം പ്രോപ്പറാക്കുക ഒരു ടൈമിൽ ഉറങ്ങി എണീക്കുക എന്നുള്ളതാണ് കുറച്ചും നേരത്തെ എണീക്കുന്നവർക്കും അല്ലെങ്കിൽ കുറച്ചുകൂടെ ലേറ്റായിട്ട് എണീക്കുന്നവർക്കും പറയുന്ന ബുദ്ധിമുട്ട് വരുന്നുണ്ട് പിന്നെ ഫുഡ് ഐറ്റംസ് നോക്കുകയാണെങ്കിൽ ഒരുപാട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആൻറ്റി ഓക്സിഡൻറ്റ്സ് ധാരാളം ആയിട്ടടങ്ങി പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളും ധാന്യങ്ങളും അതേപോലെ തവിടരിയും ഒക്കെയാണ് ഇതിന് കൂടുതലും നല്ലതായിട്ട് വരുന്നത് ഇനി ഒരു അക്കിപ്പംച്ചർ നമുക്കൊരു പത്ത് പത്ത് സെഷനോളം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നല്ലൊരു റിസൾട്ടാണ് കണ്ടുവരുന്നത് അക്കി എന്ന് പറയുന്നത് എല്ലാവരോടും പോയി പ്രാക്ടീസ് ചെയ്യാതെ അത്യാവശ്യം നല്ലൊരു ഡോക്ടറിനെ കണ്ട് തന്നെ കൺസൾട്ട് ചെയ്ത് തന്നെ എടുക്കാനായിട്ട് നോക്കുക അതുപോലെ തന്നെ അധികമായിട്ടുള്ള സൗണ്ട് ലൈറ്റ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ട്രിഗറിംഗ് ഫാക്ടേഴ്സിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുക എന്നുള്ളതാണ് പിന്നെ ചില ആളുകൾക്ക് സ്മോക്കിംഗ് ആൽക്കഹോൾ ഇതൊക്കെ ചിലപ്പോൾ തുടങ്ങുന്ന സമയത്തും ഒക്കെ ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം ടീ കോഫിയുടെ ഉപയോഗം കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവാം അതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ജീവിതത്തിൽ നിന്ന് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് പൈ കൊണ്ട് അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിക്കരണ്ടായിട്ട് വരുന്ന തലവേദനകൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും ഇതിൻ്റെ ഭക്ഷണ രീതി നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രധാനമായിട്ടും പറയാൻ ഞാൻ പറഞ്ഞു തവിടരി നല്ലതാണെന്ന് തവിടരി നല്ലതാണ് അതേപോലെ നന്നാരി വെള്ളം നല്ലതാണ് കരിഞ്ചീരകം ഇട്ട വെള്ളം നല്ലതാണ് കരിഞ്ചീരകത്തിൻ്റെ കിഴി കെട്ടിയിട്ട് അത് സ്മെല് ചെയ്യുന്നതും നല്ലതാണ് അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് വീട്ടിൽ നിന്ന് തന്നെ അതുപോലെ അവോയ്ഡ് ചെയ്യേണ്ട കുറച്ച് ഇറിട്ടൻ്റ് ആയിട്ടുള്ള ഫുഡ് ഉണ്ട് വീറ്റ് ബാർലി അതേപോലെ മൈദ കോഫി ചോക്ലേറ്റ് അങ്ങനെയുള്ള കുറച്ച് ടീ കോഫി ഇങ്ങനെയുള്ളതൊക്കെ തന്നെയും ഒന്ന് അവോയ്ഡ് ചെയ്ത് കൊടുക്കുക എന്തെങ്കിലും തരത്തിൽ ഇറിറ്റേഷൻസ് ഉണ്ടെങ്കിൽ അതേപോലെ പയർ വർഗ്ഗങ്ങളും നച്ചും ഒക്കെ ചില ആളുകൾക്ക് ഇത് നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട് അപ്പോൾ നമുക്ക് ഈ ഒരു പീരീഡിൽ അതായത് ഒരു ട്രീറ്റ്മെൻറ്റ് പീരീഡിൽ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ട്രിപ്പിൾ തെറാപ്പി പോലെ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തേതാണ് നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ഫുഡിൻ്റെ പാറ്റേൺ പറഞ്ഞു കൊടുക്കുന്നത് അതായത് മുപ്പത് ശതമാനത്തോളം ഫ്രൂട്ട്സ് കഴിക്കുന്നതാണ് ആദ്യത്തെ പത്ത് ദിവസം എപ്പോഴും നല്ലത് ഫ്രൂട്ട്സിൻ്റെ കൂടെ നല്ല ഒരു അളവിൽ മുപ്പത് ശതമാനം ഒരു കുക്ക്ഡ് വെജിറ്റബിൾ അവിയൽ രൂപത്തിലുള്ള വെജിറ്റബിൾസ് കഴിക്കാവുന്നതാണ് നല്ല ആവിയിൽ വേവിച്ച് ഒന്ന് സോട്ട് ചെയ്തെടുത്ത വെജിറ്റബിൾസ് ആണെങ്കിലും നല്ലതാണ് ഇതിൻ്റെ കൂടെ പതിനഞ്ച് ശതമാനം മാത്രം ചോറ് ഉൾപ്പെടുത്തിയാൽ മതിയാവും പത്ത് ശതമാനം പുളിയില്ലാത്ത തൈര് ഇതൊക്കെ ഒരു കോമ്പിനേഷനിൽ വേണം ആദ്യത്തെ പത്ത് ദിവസം പോകാനായിട്ട് അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് പ്രത്യേകം അവോയ്ഡ് തന്നെ ചെയ്യണം രണ്ടാമത്തെ കാര്യമാണ് നല്ല അളവിലുള്ള പ്രോബയോട്ടിക് സപ്ലൈ ചെയ്യുക എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു റോബയോട്ടിക് എന്ന് പറയുന്നത് നല്ല ആണ് അത് കിട്ടണമെങ്കിൽ ഒരുപാട് പുളിയില്ലാത്ത തൈര് മോര് ഇഡ്ലി ദോശ ഇങ്ങനെയുള്ളതൊക്കെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ് ചെറിയൊരളവിൽ മാത്രമായി പതിനഞ്ച് ശതമാനം മാത്രം കാർബോഹൈഡ്രേറ്റ് പറയുന്നുള്ളൂ അതിനനുസരിച്ച് എടുത്താൽ മതിയാവും പിന്നെ മൂന്നാമത്തെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഹേർബ്സും അതായത് ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഞാൻ പറഞ്ഞായിരുന്നു കരിഞ്ചീരകം ഇതിനെ ഹെൽപ്പ് ചെയ്യും അതായത് അതിൻ്റെ വെള്ളവും നല്ലതാണ് അതിൻ്റെ കിഴി കെട്ടിയിട്ട് അത് സ്മെൽ ചെയ്യുന്നതും നല്ലതാണ് അതേപോലെ ഇരട്ടി മധുരവും ഏറ്റവും നല്ലതാണ് പിന്നെ ഭക്ഷണത്തിൽ പറയുകയാണെങ്കിൽ ഒരു കാര്യം കൂടെ പറയാം പുഴുങ്ങിയ ഏത്തക്ക കഴിക്കുന്നത് ഈ പറയുന്ന മൈഗ്രെയിനെ നല്ലതാണ് അതേപോലെ ഈ ഏത്തക്ക പൊടി കുറുക്കിയത് ഒന്നെങ്കിൽ കുറുക്കിയതോ അല്ലെങ്കിൽ അത് കഞ്ഞിയായിട്ട് കുടിക്കുന്നതും ഏറ്റവും നല്ലതാണ് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നോക്കാം എന്തൊക്കെ തരത്തിലുള്ള ന്യൂട്രിയൻസ് ആണ് ഇതിന് വേണ്ടതെന്ന് വെച്ചുകഴിഞ്ഞാൽ പ്രധാനമായിട്ടും നാലെണ്ണമാണ് വൈറ്റമിൻ ഡി ത്രീ ഇതിന് വളരെ ആണ് വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് വെയിൽ കൊള്ളുന്നവർ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഇളം വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ വലിയ പ്രഷർ ഉണ്ടാവും അതായത് രാവിലെ പത്ത് മണിക്ക് മുന്നേ ഉള്ള വെയിലുകൾ ദിവസവും കൊള്ളാവുന്നതാണ് അതായത് ഇരുപത് മിനിറ്റോളം വെയിൽ കൊള്ളാം ഇനി അതല്ല എന്തെങ്കിലും തരത്തിലെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ സപ്ലിമെൻ്റ് എടുക്കുന്നതുകൊണ്ടും തെറ്റില്ല അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം എടുക്കുക അതിൻ്റെ കൂടെ സിഒ ക്യു ടെണ്ണെന്ന് പറയുന്ന ഒരു എൻസൈം ഉണ്ട് അതായത് കോ എൻസൈം ക്യൂ ടെണ് എന്ന് പറയുന്ന ഒരു ഇതാണ് അത് ഈ ഒരു കോമ്പൗണ്ട് കിട്ടുന്നത് കൂടുതലും ഓർഗൻ മീറ്റുകളിൽ അതായത് ലിവർ എന്നുള്ള ഓർഗൻ മീറ്റുകളിലാണ് കൂടുതലും വരുന്നത് അതേപോലെ ചെറിയ തോതിൽ അത് പച്ചക്കറികളിലും വരുന്നുണ്ട് അപ്പോൾ ഇതൊരു നല്ലൊരു ആണ് അതുപോലെ തന്നെ മഗ്നീഷ്യം കുറയുമ്പോഴും തലവേദന വരാറുണ്ട് അപ്പോൾ മഗ്നീഷ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക അതായത് പഴവർഗ്ഗങ്ങളൊക്കെയാണ് കൂടുതലും മഗ്നീഷ്യം അടങ്ങിയിരിക്കുന്നത് ചോക്ലേറ്റൊക്കെ ചെറിയ അളവിൽ കഴിക്കാം അത് പക്ഷേ എല്ലാവർക്കും ഒരേപോലെ സെറ്റാകണം എന്നില്ല അപ്പോൾ അതും നോക്കിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ മതിയാവും അതുപോലെ തന്നെ നാലാമത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഇത് കൂടുതലും നമുക്കറിയാം എന്തിനാണ് ഉള്ളതെന്ന് അതായത് ചെറു മത്സ്യങ്ങളിൽ തന്നെയാണ് അപ്പോൾ ഈ നാലെണ്ണമാണ് മെയിനായിട്ട് വേണ്ടുന്നത് മഗ്നീഷ്യം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് സി ഒ ക്യു ടെൻ എന്ന് പറയുന്ന എൻസൈമോ വൈറ്റമിൻ ഡി ത്രീയോ ആണ് ഒരു മൈഗ്രൈൻ പേഷ്യൻ്റിന് അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് പിന്നെ നമുക്ക് ഈ ഒരു സമയങ്ങളിൽ വീട്ടിൽ ചെയ്യാവുന്ന കാര്യമാണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളതാണ് ഇഞ്ചിയും നാരങ്ങയൊക്കെ അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലോണം തിളപ്പിച്ച് ഇതിൻ്റെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ് അതേപോലെ നെയ്യ് കൗകി രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് മൂക്കിലോ രണ്ട് ഡ്രോപ്സ് വെച്ച് ഇറ്റിക്കുന്നത് നല്ലതാണ് പിന്നെ അതേപോലെ തൊട്ടാവാടി സമൂലം ചതച്ച് അത് ഈ പറയുന്ന പെരുവിരലുണ്ടല്ലോ കാലിൻ്റെ ഏത് സൈഡിലാണോ തലവേദന അതിന് ആയിട്ടുള്ള കാലിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം അല്ലെ ഒരു ഇരുപത് മിനിറ്റ് നേരം സൂര്യ ഉദിക്കുന്നതിന് മുന്നേ ആയിട്ട് വേണം ഇത് ചെയ്യാൻ അതൊരു ഒറ്റമൂലിയാണ് പിന്നെ എത്ര ക ഒറ്റമൂലികൾ ചെയ്താൽ തന്നെയും ഇത് നിങ്ങളുടെ എന്താണ് ഇതിൻ്റെ കാരണം എന്ന് കണ്ടുപിടിക്കാതെ നമുക്കിതിനൊരു ഇല്ല അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം താങ്ക്